ഏതൊരു മനുഷ്യന്റെയും കരളലിയിക്കുന്ന കാഴ്ചകളാണ് വയനാടിന്റെ ദുരന്തമുഖത്ത് കാണുവാൻ സാധിക്കുന്നത്. ദുരന്തത്തിന്റെ ബാക്കിയായ മരങ്ങളും പാറകളും ചെളിയും നിറഞ്ഞ സ്ഥലങ്ങൾ, അവിടെ മനുഷ്യർ ജീവിച്ചിരുന്നു എന്ന് തെളിവ് പോലും അവശേഷിപ്പിക്കാതെ മൊത്തത്തിൽ തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ്. ആ കണ്ണീർ കാഴ്ചകൾ കണ്ടു മടങ്ങിയ സുരേഷ് ഗോപി ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ് തിരികെ പോയത്. അതിനുശേഷം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് എല്ലാവരുടെയും കണ്ണുകളെ ഈറനണിയിക്കുന്നതാണ്. ഇന്നലെ രാവിലെയാണ് സുരേഷ് ഗോപി ഉരുൾപൊട്ടലുണ്ടായ Mundakkai, Chooralmala, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിച്ചത്. വയനാട്ടിലെ ദുരന്തത്തിന്റെ ബാക്കിപത്രമായ അവശിഷ്ടങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ തന്റെ ഹൃദയം ഭാരപ്പെടുന്നുവെന്നാണ് അദ്ദേഹം കുറിച്ചത്. വയനാടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ എന്റെ ഹൃദയത്തിന് ഭാരം കൂടുകയാണ്. ഇപ്പോൾ ഇപ്പോൾ പ്രകൃതിയുടെ രോഷത്താൽ മുറിവേറ്റ സ്ഥലമാണ്. അടുത്തിടെയുണ്ടായ മണ്ണിടിച്ചിലിൽ നിരപരാധികളായ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരുടെ ജീവൻ അപഹരിക്കുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. സങ്കൽപ്പിക്കാനാകാത്ത ദുഃഖത്തിന്റെയും നഷ്ടത്തിന്റെയും രംഗമാണിത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് എന്റെ അനുശോചനത്തിന്റെ ആഴം വാക്കുകളിൽ പറഞ്ഞറിയിക്കാനാകില്ല. കാണാതായ അവരുടെ കുടുംബാംഗങ്ങളെ ഇപ്പോഴും തിരയുന്ന നിരവധി ആളുകളെ ഞാൻ കണ്ടുമുട്ടി. അവരുടെ വേദന ഈ സമൂഹത്തെ അലട്ടുന്ന ഹൃദയഭേദകമായ സങ്കടത്തിന്റെ തെളിവാണ്. ജീവിതം എത്ര ദുർബലമാണെന്നും എല്ലാം എത്ര വേഗത്തിൽ മാറുമെന്നും ഈ ദുരന്തം ഓർമ്മിപ്പിക്കുന്നു. വയനാടൻ ജനതയുടെ സഹിഷ്ണുതയും ധൈര്യവും ശരിക്കും പ്രചോദനം നൽകുന്നതാണ്. ഈ വിനാശത്തിനിടയിൽ ഐക്യത്തിന്റെയും പിന്തുണയുടെയും ആത്മാവ് തിളങ്ങുന്നുണ്ട്. നമ്മുടെ സർക്കാരും വിവിധ ഏജൻസികളും ദുരിതബാധിതരെ രക്ഷിക്കുവാനും പുനരധിവസിപ്പിക്കുവാനും അക്ഷീണം പ്രയത്നിക്കുകയാണ്. ദുരിതബാധിതർക്ക് സഹായവും സാന്ത്വനവും നൽകുന്നതിന് ധൈര്യം കാണിക്കുന്ന എല്ലാ രക്ഷാപ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും എന്റെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. ഈ സമയങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചാണ്. ധീരമായ wayanad, ശക്തരായിരിക്കുക, ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. Chooralmala Mundakkai ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങൾ ടി വിയിൽ കണ്ടപ്പോൾ തന്നെ പേടിച്ച് വിറങ്ങലിച്ചു പോയിരുന്നു. നേരിട്ടു ചെന്ന് അതിന്റെ ഉത്ഭവസ്ഥാനത്ത് നിന്നാണ് കണ്ടതെന്നും സഹിക്കാൻ പറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും വലിയ വേദനയെന്ന് പറയുന്നത് ഈ ദുരന്തം കാരണം ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം നമുക്ക് തിട്ടപ്പെടുത്താനായില്ല എന്നതിലാണ്. കിട്ടിയവരുടെയെല്ലാം ഏത് രൂപത്തിലാണ് എന്ന് നോക്കുമ്പോൾ ആ വേദന അധികരിക്കും. ആഴത്തിൽ പുതഞ്ഞുകിടക്കുന്നവരെ ഇനിയൊരിക്കലും കിട്ടില്ല എന്ന് പറയുന്ന വേദനയുമുണ്ട്. ഇതിനാർക്കാണ് ഒരു തലോടൽ നൽകാൻ പറ്റുന്നതെന്നും സാന്ത്വനിപ്പിക്കാൻ ആർക്കാണ് സാധിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ആ അളവിൽ നോക്കുമ്പോൾ ഈ ദുരന്തത്തിന്റെ തീവ്രത വളരെ വലുതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. wayanad ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് അദ്ദേഹം ഔദ്യോഗികമായി പങ്കുവച്ചത്. ദുരിതബാധിതരുടെ മാനസികാരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.